ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എസ് എസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് October രണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് October രണ്ടിന് കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലി ഭായിയുടെയും മകനായി ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ October രണ്ടാം തീയതി ഗാന്ധി ജയന്തിയായി ആചരിക്കുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ അദ്ദേഹം ഹിംസയുടെ മാർഗങ്ങൾ തിരഞ്ഞെടുക്കാതെ അഹിംസയുടെ മാർഗത്തിൽ സമരങ്ങൾ നടത്തി. ഐക്യരാഷ്ട്രസഭ ഇതേ ദിവസം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് October രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദർ എന്ന ഗ്രാമത്തിലാണ് mahatmagandhi ജനിച്ചത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം. അഹിംസ എന്ന തത്വം അടിസ്ഥാനമാക്കി സത്യാഗ്രഹ സമരങ്ങളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് ചേക്കേറിയ വ്യക്തിയാണ് gandhiji. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധി വചനം ഇന്നും ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഭാരതീയർ മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവായി ആദരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ October രണ്ട് Gandhijayanthi എന്ന പേരിൽ ദേശീയ അവധി നൽകി ആചരിക്കുന്നു.